ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് നമ്മൾ മറ്റൊരു പുതിയ kitchen നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഈ ഒരു kitchen full video hometour താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്.
ഡൈനിങ് ഹാളിൽ നിന്നും ഇവിടെയായിട്ടാണ് kitchen ഡോറ് നൽകിയിട്ടുള്ളത്. വുഡ് ആൻഡ് ഗ്ലാസ് കോമ്പിനേഷനിലാണ് ഈ ഒരു kitchen ഡോറ് കൊടുത്തിട്ടുള്ളത്. റെഡിമെയ്ഡ് ഡോറ് തന്നെയാണ് കിച്ചണും നൽകിയിട്ടുള്ളത്. ഈ ഒരു kitchen ഡോർ ഓപ്പൺ ചെയ്ത് പതിനൊന്ന് പതിനൊന്നാണ് സൈസ് വരുന്നത്. ബ്രേക്ക്ഫാസ്റ്റ് ടേബിളും ഫ്രിഡ്ജും ഓവനൊക്കെ ഈ ഒരു കിച്ചണിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു കിച്ചണിൽ ഫ്ലോറിലായിട്ട് മാർബിൾ തന്നെയാണ് വിരിച്ചിട്ടുള്ളത്. അതുപോലെ റെഡിമെയ്ഡ് സ്ലാബാണ് ഈ ഒരു കിച്ചണിൽ നൽകിയിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് വരുന്ന കബോർഡ്സിൻ്റെ ഭാഗത്തെല്ലാം പ്രൊഫൈൽ ലൈറ്റ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ അപ്പർ ക്യാബിനറ്റിൻ്റെ ഭാഗത്തായിട്ടും പ്രൊഫൈൽ ലൈറ്റ്സ് നൽകിയിട്ടുണ്ട്. ഡോർ ഓപ്പൺ ചെയ്ത് വരുന്ന ഈ ഒരു ഭാഗത്തായിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ബ്രേക്ക്ഫാസ്റ്റ് ടേബിളിന് തൊട്ട് മുകളിലായിട്ട് എൽ ഷേപ്പിലായിട്ട് വുഡിലൊരു ഡിസൈൻ നൽകിയിട്ടുണ്ട്. അവിടെയായിട്ട് ഹാങ്ങിങ് ലൈറ്റ്സും പ്രൊഫൈൽ ലൈറ്റ്സും കൂടെ കൊടുത്തിട്ടുണ്ട്. കിച്ചണിൽ വോള് മുഴുവനായിട്ടും വൈറ്റ് ഗ്ലോസി ടൈലാണ് വിരിച്ചിട്ടുള്ളത്. അതുപോലെ ഇവിടെയായിട്ട് മൂന്ന് വിൻഡോയും കൂടെ കൊടുത്തിട്ടുണ്ട്. ഫ്രിഡ്ജ് ഇടാനുള്ള ഒരു പ്രത്യേക സ്പേസ് നൽകിയിട്ടാട്ടോ ഈ ഒരു കബോർഡ്സ് ഇവിടെ ചെയ്തിട്ടുള്ളത്. അപ്പർ ക്യാബിനറ്റായിട്ട് വരുന്ന ഭാഗമാണിത്. ഇവിടെ പ്രോലിഫ്റ്റ് കബോർഡാണ് കൊടുത്തിട്ടുള്ളത്. അപ്പർ ക്യാബിനറ്റായിട്ട് വരുന്ന കബോർഡ്സ് എല്ലാം വൈറ്റ് ഗ്ലാസ് ഈ ഒരു കോമ്പിനേഷനിലാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണെങ്കിൽ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാം കേട്ടോ. അതോടൊപ്പം അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അതുപോലെ ഈ ഒരു വീഡിയോയിൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റിൽ ചോദിക്കാവുന്നതാണ്. എനിക്കറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നിങ്ങൾക്ക് റിപ്ലൈ തരും. അതുപോലെ ഈ ഒരു വീഡിയോക്ക് താഴെയായിട്ട് ഞാൻ മറ്റൊരു വാട്സപ്പ് ലിങ്ക് നൽകുന്നുണ്ട്. ഒത്തിരി ഡ്രസ്സിൻ്റെ കളക്ഷൻസ് ആ ഒരു ലിങ്കിൽ ജോയിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ താല്പര്യമുള്ളവർ ആ ഒരു ലിങ്കിലും കൂടെ ഒന്ന് ജോയിൻ ചെയ്യാം കേട്ടോ. കൗണ്ടർ ടോപ്പിലായിട്ട് നാനോ വൈറ്റാണ് വിരിച്ചിട്ടുള്ളത്. എവിടെയായിട്ട് ഒരു ബേസിനും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു വൈറ്റ് ഗ്രീൻ ഷെയ്ഡിലായിട്ടാണ് ഈ ഒരു കിച്ചണിൽ കബോർഡ് ചെയ്തിട്ടുള്ളത്. മൾട്ടിവുഡിൽ മൈക്കൊട്ടിച്ചിട്ടാട്ടോ കബോർഡ്സൊക്കെ ഇവിടെ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ടും അപ്പർ ക്യാബിനറ്റ് നൽകിയിട്ടുണ്ട്. അത്യാവശ്യം സ്റ്റോറേജ് സ്പേസ് ഈ ഒരു അപ്പർ ക്യാബിനറ്റ് ആയിട്ടുള്ള വരുന്ന ഭാഗത്തും കൊടുത്തിട്ടുണ്ട്. ഒത്തിരി പേര് kitchen റെഡിമെയ്ഡ് ആണെന്നുള്ളത് പ്രത്യേകം മെൻഷൻ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാട്ടോ ഈ ഒരു kitchen റെഡിമെയ്ഡായിട്ട് ചെയ്തതാണെന്ന് ഞാൻ പ്രത്യേകം പറഞ്ഞിട്ടുള്ളത്. അതുപോലെ ഈ ഒരു kitchen ഉൾപ്പെടെയാണ് ഈ ഒരു വീട് ഇൻറ്റീരിയർ ചെയ്യാൻ അഞ്ച് ലക്ഷം രൂപ വന്നിട്ടുള്ളത്. ഈ ഒരു ഷോ കിച്ചണിൽ നിന്നും ഇവിടെയായിട്ടാണ് വർക്കിംഗ് കിച്ചണിലോട്ടുള്ള ഡോറ് നൽകിയിട്ടുള്ളത്. വർക്കിംഗ് കിച്ചണിൻ്റെ ഡോർ ഓപ്പൺ ചെയ്ത് പതിനൊന്ന് ഒൻപതാണ് സൈസ് വരുന്നത്. വർക്കിംഗ് കിച്ചണിലായിട്ട് ഫ്ലോറിലായിട്ട് ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു കിച്ചണിലായിട്ടാണ് വിറകടുപ്പും ഗ്യാസൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. വിറകടുപ്പിന് മുകളിലായിട്ട് ചിമ്മിണി നൽകിയിട്ടുണ്ട്. വിറകടുപ്പിൻ്റെയും അതുപോലെ ഈ ഒരു ഗ്യാസിൻ്റെ ആ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് ഗ്രാനൈറ്റ് ആട്ടോ വിരിച്ചിട്ടുള്ളത്. ഗ്യാസ് വരുന്ന ആ ഒരു ഭാഗം റെഡിമെയ്ഡായിട്ട് ചെയ്തതാണ്.
നല്ല കാറ്റും വെളിച്ചവും കിട്ടുന്നതിന് വേണ്ടിയിട്ട് തന്നെ ഈ ഒരു കിച്ചണിലായിട്ട് രണ്ട് വിൻഡോ ആണ് രണ്ട് സൈഡിലായിട്ട് കൊടുത്തിട്ടുള്ളത്. കിച്ചണിൽ വോളിലായിട്ട് വൈറ്റ് ഗ്ലോസി ടൈല് തന്നെയാണ് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു kitchen മുഴുവനായിട്ടും വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ടാണ് സിങ്ക് നൽകിയിട്ടുള്ളത്. സിങ്കിന് തൊട്ട് മുകളിലായിട്ട് പാത്രം വെക്കാനുള്ള സ്റ്റാൻഡ് നൽകിയിട്ടുണ്ട്. ക്ലോസ്ഡ് ആയിട്ടാണ് ആ ഒരു പാത്രം വെക്കാനുള്ള സ്റ്റാൻഡ് അവിടെ കൊടുത്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് വരുന്ന ഭാഗത്തും കബോർഡ്സ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു സ്ലാബ് അവിടെ വാർത്തിട്ടാട്ടോ നൽകിയിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ട് കട്ട്ലറി, ബോട്ടിൽ ട്രേ, അതുപോലെ പ്ലെയിൻ ആയിട്ടുള്ള ട്രേ അങ്ങനെയാട്ടോ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇത്രയും ഭംഗിയായിട്ടുള്ള ഈ ഒരു വീട്ടിലെ കിച്ചണും അതുപോലെ ഈ ഒരു വീടൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അതുപോലെ ഇതെൻ്റെ ഫ്രണ്ടിൻ്റെ വീട് കൂടിയാട്ടോ. രണ്ട് കിച്ചണിലായിട്ടും അത്രയും സ്റ്റോറേജ് സ്പേസ് കൂടാതെ ഈ ഒരു വർക്കിംഗ് കിച്ചണിൽ നിന്നായിട്ട് ഇവിടെ ആയിട്ടൊരു സ്റ്റോർ റൂമും കൂടെ നൽകിയിട്ടുണ്ട്. റെഡിമെയ്ഡ് ഡോറാണ് ഈ ഒരു സ്റ്റോർ റൂമിന് നൽകിയിട്ടുള്ളത്. സ്ലാബ് വാർത്തിട്ടാണ് സ്റ്റോർ റൂമിൽ ഇവിടെ റാക്ക് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു വർക്കിംഗ് കിച്ചണിൽ നിന്നും ഇവിടെ ആയിട്ടാണ് ബാക്ക് സൈഡിലോട്ടുള്ള ഡോർ നൽകിയിട്ടുള്ളത്. വുഡിലാണ് ഈ ഒരു ഡോർ ഇവിടെ കൊടുത്തിട്ടുള്ളത്. ബാക്ക് സൈഡ് ഓപ്പൺ ചെയ്ത് ഇവിടെ ആയിട്ട് അത്യാവശ്യം സ്പേസിലായിട്ടൊരു ഏരിയ കൊടുത്തിട്ടുണ്ട്. അവിടെ ആയിട്ടാണ് വാഷിംഗ് മെഷീൻ നൽകിയിട്ടുള്ളത്. അതുപോലെ ഒരു ബാത്റൂമും കൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുത്. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഈ ഒരു വീഡിയോ ഉപകാരമാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.